Hello friends, welcome back to my channel. അങ്ങനെ ഞാൻ വീണ്ടും ഒരു വീഡിയോസുമായി നിങ്ങളെ മുമ്പിൽ എത്തിയിരിക്കുക കേട്ടോ. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോസാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, മോമോസാണ് ഇന്ന് എൻ്റെ പരീക്ഷണ വസ്തു. ശരിക്കും ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ. ഒരുപാട് ഞാൻ മെനക്കെട്ടെന്ന് വേണമെങ്കിൽ പറയാം. വേറൊന്നിനുമല്ല, ഉണ്ടാക്കാനൊക്കെ എളുപ്പമാട്ടോ. പക്ഷെ അതിൻ്റെ ആ ഷേപ്പ് ഒന്ന് കിട്ടാൻ നമ്മുടെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് റെഡിയാക്കാൻ കുറച്ച് പണി വിട്ടു. ആദ്യം തന്നെ ഞാൻ അരമണിക്കൂർ മുമ്പ് തന്നെ മൈദമാവ് എടുത്തിട്ട് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് കുഴച്ചിട്ട് കേട്ടോ. എന്നിട്ട് അത് ഞാൻ ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഞാൻ ഇതേ മാവൊക്കെ എടുത്ത് പരത്തി നോക്കണ്ടേ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെയാണ് ഞാൻ പരത്തിയത് കേട്ടോ. എന്നിട്ട് ഞാനൊരു ചെറിയൊരു ബൗള് പോലെയുള്ളൊരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു പാത്രം എടുത്തിട്ട് അത് വെച്ച് അമർത്തി, എന്നിട്ട് ചെറിയൊരു ചപ്പാത്തി പോലെ പരത്തിയെടുത്തു കേട്ടോ. എന്നിട്ട് അതിലോട്ടാണ് നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കേണ്ടത് മോമോസിൻ്റെ. അപ്പോൾ അതിനു വേണ്ടി ഇനി നമുക്ക് ഈ എല്ലാം പരത്തി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ റെഡിയാക്കിയത്. അല്ലെങ്കിൽ പിന്നെയും വീണ്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഒരു പണി മുഴുവൻ കഴിഞ്ഞിട്ട് അടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ടും കൂടെ ചെയ്യുമ്പോൾ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ ആദ്യം ഫുള്ള് എല്ലാം പരത്തി ഒരു ഭാഗത്ത് ദേ ഇതുപോലെ. അങ്ങനെ ഫില്ലിങ്സിന് വേണ്ടി ഞാനിവിടെ ചിക്കൻ എടുത്തിട്ട്, വളരെ കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആ ചിക്കൻ എടുത്തിട്ട് കുരുമുളക്, ഉപ്പ് എന്നിവ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് അതൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്തു. അങ്ങനെ അത് റെഡിയായി. ഇനി അടുത്തത് നമ്മുടെ വെജിറ്റബിൾസ് ആട്ടോ. വെജിറ്റബിൾസ് ദേ കണ്ടോ, ഇതിൽ വെച്ചിട്ട് എളു വളരെ സിമ്പിളാണ് കേട്ടോ. ഇതിൽ ആദ്യം ഞാൻ കുറച്ച് സവാള, ഒരു ഒന്നര സവാള, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, മല്ലിയില, ഇത്രയും സാധനങ്ങൾ ആവശ്യത്തിന് നമുക്ക് നമുക്ക് എത്ര മോമോസ് വേണം അതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി കേട്ടോ ഫില്ലിങ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഇതിലിട്ട് വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ ഇത് ഇത്രയും ചെറുതായിട്ട് നമുക്ക് അത് അരിഞ്ഞ് കിട്ടും കേട്ടോ. നമുക്ക് കൈകൊണ്ട് അരിഞ്ഞ് റെഡിയാക്കണമെന്നില്ല. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പിന്നെ അതുപോലെ മസാല, കുരുമുളക് ഞാൻ ഓൾറെഡി ചിക്കൻ വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വീണ്ടും കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് ഇട്ടിട്ടില്ല കേട്ടോ. കുരുമുളക് ഓൾറെഡി കുരുമുളകും പിന്നെ നമ്മുടെ ചില്ലിയും ഓൾറെഡി ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ചിക്കൻ മസാലയാണ് ഇട്ടത്. അപ്പം ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചക്കറികൾ ചിക്കൻ ഓൾറെഡി വെന്തത് കൊണ്ട് തന്നെ ഞാൻ പച്ചക്കറി അധികം വേവിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ ഒരുപാടങ്ങ് വെന്തിട്ടുള്ള പച്ചക്കറിയുള്ള ഫില്ലിങ്സ് അധികം ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികൾ നന്നായിട്ട് കഴിക്കും. ചെറുതായിട്ട് ഹാഫ് വേവായിട്ടുള്ള പച്ചക്കറി, ഒരുപാടൊന്നും ഇല്ലല്ലോ, നമ്മുടെ ക്യാരറ്റ്, സവാള ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് പെട്ടെന്ന് തന്നെ ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് അത്രേ ഞാൻ വേവിച്ചിട്ടുള്ളൂ. ആ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനിതെല്ലാം കൂടെ നമ്മുടെ കൊക്കനട്ട് ഓയിലിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചു. ഞാനാണെങ്കിൽ ഈ മോമോസ് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ടെൻഷൻ ഒരുപാടുണ്ട്. നന്നാവോ, നിങ്ങളെ കാണിക്കുമ്പോൾ ഇത് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ ഷേപ്പൊക്കെ ശരിയാവോ, അങ്ങനെ ഒരുപാട് ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ചതുപോലെയല്ല കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ സിമ്പിളാണ്, ഉണ്ടാക്കാനും സിമ്പിളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഞാനിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിതൊക്കെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇവിടെ നമ്മുടെ മാവ് ചപ്പാത്തി പോലെ റെഡിയാക്കിയതും ഫില്ലിങ്സും എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഫില്ലിങ്സ് ആ ഷേപ്പിലൊന്ന് റെഡിയാക്കി എടുക്കണം. പക്ഷേ നിങ്ങൾ ആദ്യം കാണുമ്പോൾ ചിരി വരും. കാരണം ഒന്ന് രണ്ട് തവണ ഫ്ലോപ്പ് ആവുകയാണ് ചെയ്തത് കേട്ടോ. നമ്മൾ ആ വിചാരിച്ച പോലെ എൻ്റെ മനസ്സിൽ നമ്മുടെ മനസ്സിലുള്ള പോലെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ, പക്ഷെ അത് ഈ ഷേപ്പാണ് കിട്ടിയത്. പക്ഷെ അതെന്തോ എനിക്കൊരു ശരിയായില്ല. അവസാനം ഒന്ന് രണ്ട് വട്ടം ട്രൈ ചെയ്തിട്ട് ഫ്ലോപ്പ് ആയതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്ത് ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടാണ് പിന്നെ എന്നോട് നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് പറഞ്ഞ പോലെ ചെയ്ത് റെഡിയാക്കിയപ്പോഴാണ് എനിക്ക് ഒരു സമാധാനമായത്. ആ കുഴപ്പമില്ലല്ലോ, ഇതായിരിക്കും ഇതിൻ്റെ ഷേപ്പ്. അങ്ങനെ ലാസ്റ്റ് എനിക്ക് കിട്ടിയ ഷേപ്പ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ കറക്റ്റ് ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ ഇതിൽ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവിയിലിട്ട് വേവിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഞാൻ ഫ്ലോപ്പായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനി കാണാൻ പോകുന്നതാണ് ശരിക്കും നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കറക്റ്റ് എന്ന് കേട്ടോ. ഏകദേശം ഒരു രൂപത്തിൽ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് പക്ഷേ ആവിയിലൊക്കെ വേവിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനും, പിന്നെ ടേസ്റ്റും നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ ലാസ്റ്റൊക്കെ ആയപ്പം ഇത് ഓക്കെ ആയി വന്നു കേട്ടോ. പിന്നെ ഇത് എനിക്ക് ഈസി ആയിട്ട് തോന്നി. അങ്ങനെ ഇത് ഏകദേശം ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് വന്ന രൂപം കേട്ടോ. അങ്ങനെ എല്ലാം ഞാൻ റെഡിയാക്കി. എന്നിട്ട് ആവിയിൽ വെച്ചിട്ട് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുത്തു. എന്നിട്ട് അത് നമ്മുടെ കെച്ചപ്പിൻ്റെ കൂടെ കൂട്ടിയിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പം കൊടുക്കാൻ നല്ലൊരു അടിപൊളി നാലുമണി പലഹാരമാക്കിയിട്ടോ ഒക്കെ യൂസ് ചെയ്യാവുന്ന കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനിയും എൻ്റെ വീഡിയോസൊക്കെ കാണും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോമോസിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത ഇതുപോലുള്ള വീഡിയോസുമായിട്ട് കുക്കിങ്ങോ അല്ലെങ്കിൽ ട്രാവലിംഗ് വീഡിയോസോ ഏതെങ്കിലും ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും നിങ്ങൾക്ക് മുമ്പിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.
സൂപ്പർ കേട്ടാ.
മോമോസ് കഴിക്കാൻ പോവാണാ?